Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു whitening cream. നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടാനും നല്ല നിറം വെക്കാനൊക്കെ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു whitening cream. അപ്പോൾ നമ്മുടെ അടുക്കളയിലുള്ള വെറും രണ്ട് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ക്രീം ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ക്യാരറ്റാണ്. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ക്യാരറ്റ് ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ക്യാരറ്റിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയണതായിരിക്കും. നമ്മുടെ സ്കിന്ന് നല്ല നിറം വെക്കാനും ഗ്ലോ ആവാനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ് ക്യാരറ്റ്. അപ്പോൾ ഞാനിതാ ഈ ക്യാരറ്റൊക്കെ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ ആ ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കാനാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് എളുപ്പത്തിലെടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ട് അങ്ങനെയും ജ്യൂസ് എടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ മുഴുവനായിട്ടും അതിൻ്റെ ജ്യൂസ് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഞാനിതുപോലെ ഒന്ന് അരച്ചെടുത്തത്. ഇനി ഞാനിതാ ഒരു അരിപ്പ വെച്ചിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വീട്ടിൽ തന്നെ നമുക്ക് വെറും 2 ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു ആലോവേര ജെല്ലിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല റെസ്പോൺസ് കിട്ടിയൊരു വീഡിയോ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇത്രയും ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിപ്പോൾ ഇത് ഈ സ്പൂണ് വെച്ചിട്ടൊന്ന് അളന്ന് നോക്കുന്നുണ്ട് നമുക്ക് എത്ര ക്യാരറ്റ് ജ്യൂസ് കിട്ടിയെന്ന്. അപ്പോൾ എനിക്കിവിടെ ഇതാ 7 ടീസ്പൂണോളം ക്യാരറ്റ് ജ്യൂസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ക്യാരറ്റ് ജ്യൂസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാനിത് ഒരു സ്പൂണ് നിറച്ചെടുത്തിട്ടില്ല, 3/4 ടീസ്പൂണോളം കോൺഫ്ലവർ എടുത്തിട്ട് അത് നന്നായിട്ട് ഇതിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് നിറയെ, ഈ ഒരു വലിയ ടീസ്പൂണ് നിറയെ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് ഇളക്കിയെടുക്കണം. ഇനി ഇത് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം, ക്രീം കൺസിസ്റ്റൻസി ആക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ വെള്ളം ഇവിടെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ ജ്യൂസും കോൺഫ്ലവറും കൂടിയുള്ള മിക്സ് ഈ വെള്ളത്തിന് ഇതുപോലെ ഡബിൾ ബോയിൽ ചെയ്തിട്ട് നമ്മൾ ക്രീം കൺസിസ്റ്റൻസി ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കട്ടയൊന്നും കെട്ടാതെ ഇതുപോലെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ കുറുകി വരും. അപ്പോൾ നമുക്ക് ക്രീം കൺസിസ്റ്റൻസി ആവുന്ന സമയത്ത് നമുക്കത് ഓഫാക്കാം. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഇതൊരു ക്രീം കൺസിസ്റ്റൻസി ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയാൽ മതി. ഇനിയിപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൽ നിന്ന് മാറ്റുന്നുണ്ട്. ഇനി അത് നമുക്ക് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൽ വേണമെങ്കിൽ ആലോവേര ജെല്ല് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചിലർക്ക് ആലോവേര അലർജിയൊക്കെ ഉണ്ടാക്കും, അങ്ങനെയുള്ളവർ ചേർക്കണ്ട. പിന്നെ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ വൈറ്റമിൻ ഇയുടെ ഓയിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചേർക്കണില്ല. ഓയിലി സ്കിന്നുള്ളവർക്കൊക്കെ വൈറ്റമിൻ ഇ ചേർക്കണത് അത്ര നല്ലതായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർക്കണുള്ളൂ. ക്യാരറ്റിൻ്റെ ജ്യൂസും കോൺഫ്ലവറും മാത്രമേ ഞാനിതിൽ ചേർത്തിട്ടുള്ളൂ. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് ഇങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് ചൂടൊക്കെ ആറിയതിന് ശേഷം ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇനി ആൽമണ്ട് ഓയിലൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ അതും രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഒന്ന് ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഓപ്ഷണലാണ്. അപ്പം ഞാൻ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു ക്രീമിൻ്റെ ഒരു കഴിഞ്ഞൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇതൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ നമുക്കൊരു രണ്ടാഴ്ച വരെയൊക്കെ ഇത് കേടാവാതെ നമുക്ക് സൂക്ഷിക്കാം.
ഇപ്പോൾ നമ്മുടെ carrott cream ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല ഫേസൊക്കെ നല്ല നിറം വെക്കാനും നല്ല ഗ്ലോ ആവാനും അതുപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകളും ഒക്കെ മാറാനായിട്ട് നല്ല ഹെൽപ്പ് ചെയ്യുന്നൊരു ക്രീമാണ്. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ക്രീമാണ്. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ കുറച്ച് ക്രീം എടുത്തിട്ട് നമ്മൾ ഫേസിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ കുറച്ച് സമയം കുറച്ച് ദിവസം നമ്മൾ അടുപ്പിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ വീട്ടിൽ തന്നെ വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കണ ഒരു ആലോവേര ജെല്ലിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരൊക്കെ അത് ഉണ്ടാക്കി നോക്കിയിട്ട് നന്നായിട്ടുണ്ട്, നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ നല്ലൊരു കമൻറ്റ് വന്ന നല്ല റെസ്പോൺസ് കിട്ടിയൊരു വീഡിയോ ആയിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.